പാലക്കാട് വ്ളോഗിലേക്ക് സ്വാഗതം നമുക്കിന്ന് അയില മുളകിടാം അതൊന്നും നമുക്ക് കാണാം കിപ്പ് ചെയ്യാതെ വീഡിയോ നിങ്ങൾ കാണണം എളുപ്പത്തിലാണ് നമ്മൾ ഈ മുളകിടുന്നത് മീന് മുളക് ഇടുന്നത് നമുക്ക് കാണാം എളുപ്പം വേറെ ഇല്ല അപ്പം ചേർത്തേണ്ടത് ഒരു സബോള കറിവേപ്പിൻ്റെ വെളുത്തുള്ളി മൂന്ന് പച്ചമുളക് ഇത് ചെറിയുള്ളി താളിക്കാനാണ് തക്കാളി രണ്ടെണ്ണം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് എല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് വെക്കാം ഇക്കെ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് ഈ കറയ്ക്ക് കുറച്ച് പുളി എടുക്കുക എന്നിട്ട് ഈ തക്കാളിയും ഇതൊക്കെ മുറിച്ചും കൊണ്ട് നമുക്ക് ഈ ഇതിൽ വെക്കാം ഇതിലാണ് വെക്കാൻ പോകുന്നത് അപ്പോൾ ഇതിലേക്ക് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് മുറിച്ചിടാം ആ തൻ്റെ വഴി കണ്ടിട്ടുണ്ടാവുക ഇത് വെളുത്തുള്ളി ഇടയ്ക്ക് ചതച്ചിടാനുള്ളതാണ് ഞാനിങ്ങനെയാ ചെയ്യുക തോൽ കൊടുത്ത് ഇങ്ങനെ കുത്തും കുത്തിയിട്ട് അപ്പം ആ തോല് വേറെ വരും അതിനെ എടുത്തിടും ഈ തോലിനെയൊക്കെ പിന്നെ പിച്ച് എടുത്തിട്ട് ചെയ്യുന്നത് ഈ തോൽ ഞാൻ ഇങ്ങോട്ട് മാറ്റുക വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഇതിലും ഇതിലിടാ കാണിച്ചു ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല ഒരു തണ്ട് ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല ആ വെളുത്ത് വെള്ളുള്ളി ചതച്ചത് അത് പിന്നെ ഒരു വലിയ ഉള്ളി രണ്ട് തക്കാളി മൂന്ന് പച്ചമുളക് പിന്നെ ലേസ് ഇഞ്ചി ചേർത്തണം ഇഞ്ചി കുറച്ച് കുറച്ച് മതി ഇതാ ഇഞ്ചി അധികമായ നന്നായിരിക്കില്ല ഇത് കുറച്ച് മതി ഇഞ്ചി കുറച്ച് പുളി ഒഴിഞ്ഞ് നന്നായി ഒഴിച്ചതിൽ പുളി എടുത്ത് പോയരെങ്കിൽ കുറച്ച് ഞാൻ പിച്ചിയിടലാണ് അപ്പം ഞാൻ പാകത്തിനുള്ള ഫ്രിഡ്ജിലാക്കി വെക്കുമ്പോഴെയുള്ള പുളി ഞാൻ എടുക്കലില്ല ഞാൻ ഇതിലേക്ക് വേണ്ടത് എടുത്തിട്ട് പോരാതെന്നുണ്ടെങ്കിൽ കുറച്ച് എടുത്ത് നന്നായി കഴുകിയിട്ട് അതിലേക്ക് പിച്ചിയിടലാണ് അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ലല്ലോ അപ്പം നമുക്കിതിലേക്ക് ഇതെല്ലാം കൂടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടിയിട്ട് ചതച്ചു ഇതെല്ലാം ഇട്ടിട്ട് ഉള്ളിയും വെട്ടി എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട് ഒക്കെ ഇനി നമ്മൾ ഇതിനെ അടുപ്പത്ത് വെക്കാം മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ചേർത്താം അത് കാണാം ഇതിലേക്ക് നമ്മൾ മുളക് പൊടി ചേർത്താം ആവശ്യത്തിന് നമുക്ക് എരിവിനുസരിച്ച് ചേർത്തിയാൽ മതി നമുക്കതിലേക്ക് മല്ലിപ്പൊടി ചേർക്കാം മല്ലിപ്പൊടി ഒരു മുക്കാൽ സ്പൂൺ മതി നമ്മൾ തേങ്ങ ഒഴിക്കുന്നില്ല അതിൽ തേങ്ങ ഒഴിക്കാതെ വെക്കുകയാണ് ഒരു മുക്കാൽ സ്പൂൺ മല്ലിപ്പൊടി പാലത്തിനുള്ള ഉപ്പം നമുക്ക് ചേർത്താം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം നമ്മൾ എല്ലാം കൂട്ടി വെച്ചിട്ടുണ്ട് വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് തക്കാളി വലിയ ഉള്ളി ഇല എല്ലാം ഇട്ടിട്ടുണ്ട് ഇതിൽ ഇട്ടിട്ട് നമുക്ക് പുളിയൊക്കെ ഒഴിച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം ഇട്ടിട്ട് നമ്മളെല്ലാം പാവമാക്കി ഉപ്പും മുളകുമൊക്കെ എല്ലാം നോക്കിയിട്ട് നമ്മൾ ഇതിനെ മൂടി വെച്ച് നമ്മൾ കത്തിച്ച് വിട്ടിട്ടുണ്ട് ഇനി അത് നന്നായി ഒന്ന് തിളയ്ക്കട്ടെ നമുക്ക് കാണിച്ചു തരാം ചെറിയുള്ളി താളിക്കാൻ ഒരു താണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് നമുക്ക് ചെറുതാക്കി മുറിക്കാം കഴുകി മുറിക്കാം ഉള്ളി ഇതൊക്കെ നന്നായി ഒന്ന് വന്നിട്ടുണ്ട് തക്കാളിയും തൊക്കെ ഇനി നമുക്കതിലേക്ക് മീന് വാരിയിടാം നമ്മൾ താളിക്കണ സമയത്ത് ഉള്ളി ചെറിയ ഉള്ളി നന്നായി വട്ടത്തിൽ നന്നായി ചെറുതാക്കി അരിയണം താളിക്കുമ്പോൾ അതിലേക്ക് കറിവേപ്പിൻ്റെ അലയും കൂടിയിട്ടാണ് നമ്മൾ താളിക്കേണ്ടത് അപ്പോൾ ഇനി നമ്മൾ താളിക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കും ലേസം മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടിയിട്ട് നമ്മൾ ഒന്നും ഒന്നും കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് അതിലേക്ക് ഒഴിക്കുക എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകുക അത് നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതിപ്പോൾ നമ്മൾ നല്ല പാവമായി ഇനി അതിലേക്ക് നമ്മൾ മീൻ വാരിയിടാം നമ്മൾ മീൻ നന്നായി കഴുകി വെച്ചിട്ടുണ്ട് അതിന് നമുക്ക് വാരിയിടാം അതിലേക്ക് വാരിയിടാം തീ കുറച്ച് വെച്ച് നമുക്ക് നിങ്ങൾക്ക് ഇത് എളുപ്പ പണിയാണ് ഞാൻ പറഞ്ഞു തന്നത് മീൻ മുളകിടാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ ഇതിൽ നമ്മൾ മല്ലിപ്പൊടി ഇതാക്കാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ ഇതേപോലെ എല്ലാം ആക്കിയും കൊണ്ട് അറിയാത്തവർക്കാണ് അപ്പോൾ ഇതൊന്ന് എളുപ്പം നിങ്ങൾക്ക് മീൻ ഒരു നാലഞ്ച് പ്രാവശ്യം കഴുകിയതാണ് അപ്പോൾ നമുക്ക് ഇതൊന്ന് ഒന്ന് ഒപ്പാക്കി ഇനി നമ്മളിതിലേക്ക് താളിക്കാൻ പോകുമ്പോൾ ഇത്തിരി കുറച്ച് ഒരു അരസ്പൂണ് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്തും അതിൻ്റെ ടേസ്റ്റ് കിട്ടാനാണ് അപ്പോൾ ഇതൊന്ന് നോക്കാം ഇതൊന്ന് മീന് പോവട്ടെ എന്നിട്ട് നമുക്ക് നോക്കാം പിന്നെ എൻ്റെ വീടിയ നിങ്ങൾ മുഴുവനും കാണണം ഞാൻ നല്ല നല്ല വീടിയകളൊക്കെ ഇട്ടിട്ടുണ്ട് ചോറ് വയ്ക്കുന്ന വീടിയ നിങ്ങൾ പ്രത്യേകം ഒന്ന് കാണണം എന്താണെന്ന് വെച്ചാൽ അതിൽ ഒരുപാട് ഞാൻ പിന്നെ വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട് അപ്പോൾ അത് നിങ്ങൾ ചെയ്യാതെ വീഡിയോ നന്നായി കാണണം പിന്നെ ചോറ് വയ്ക്കുന്ന വീഡിയോ പറഞ്ഞാൽ അത് സിമ്പിളായിട്ട് ഞാൻ തന്നെ ഒരു കണ്ടുപിടിച്ച ഒരു ഐഡിയ ആയിരുന്നു അപ്പോൾ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണണം നല്ല വേവുള്ള ഇരിയണം അങ്ങനെ തന്നെയാണ് ഞാൻ വെക്കുന്നത് ഇതാ ഞാൻ തിളപ്പിച്ചിട്ട് ഗ്യാസ് ഓഫ് ആക്കി വെച്ചിരിക്കുകയാണ് കണ്ടില്ലേ അപ്പോൾ ഇത് ഒരു സമയം തന്നെ അത് ഓഫാക്കി വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ തുറന്ന് നോക്കി പറഞ്ഞ് വെന്തിട്ടുണ്ടാവും അപ്പോൾ ഇതിൽ ഗ്യാസിന് ചിലവുമില്ല വറകിന് ചിലവുമില്ല ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണേ പിന്നെ എൻ്റെ വീഡിയോ മുഴുവനും കാണണം ഇതാണ് മുളക് കറി ഇത്രയും പെട്ടെന്ന് ഞാൻ കാണിച്ചു തന്നാണ് അപ്പോൾ അത്രയും എളുപ്പമാണ് ഇതുപോലെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കണേ നല്ല ടേസ്റ്റാണ് ഇനി നമ്മൾ താളിക്കുമ്പോഴാണ് ഇതിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടി ഇത്തിരി എണ്ണയൊക്കെ ഒഴിച്ച് ഒന്ന് താളിക്ക് താളിക്കുന്ന സമയത്ത് ഈ ചെറിയുള്ളിയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് താളിക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തിയിട്ട് ഒരു ഒരു അരസ്പൂണ് മല്ലിപ്പൊടി മതി അപ്പോഴിതിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും അരസ്പൂൺ ഇല്ലെങ്കിൽ ഒരു കാൽ സ്പൂൺ ആയാലും മതി എന്നിട്ട് ഇതിലേക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും നല്ല കട്ടിയും ആവും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ നിങ്ങൾ വെച്ച് നോക്കുമ്പോഴേ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത് അറിയുള്ളൂ എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം എൻ്റെ വീഡിയോ മുഴുവനും നിങ്ങൾ കാണണം അപ്പോൾ നോക്കാം നമുക്ക് താളിച്ചിട്ട് താളിക്കാം നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇതിൽ നമുക്ക് ഉലുവി ഇട്ടുകൊടുക്കാം ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇലയും ഇത് രണ്ടും കൂടി നമ്മൾ അരിഞ്ഞ് വെച്ചത് കറിവേപ്പിൻ്റെ അലിയും ചെറിയുള്ളിയും കൂടി നമുക്ക് നോക്കി പഠിക്കുന്ന മക്കൾ പല ഭാഗത്തും ജോലി ജോലിക്ക് പഠിക്കുന്ന മക്കളൊക്കെ ഇങ്ങനെ കറി വയ്ക്കാൻ അറിയാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ സിമ്പിളായിട്ട് അങ്ങനെ വെച്ച് വേണ്ടിയിട്ടാണ് വേണ്ടിട്ടാണ് എല്ലാ വീടുകളും കൃത്യമായിട്ട് ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു തരുന്നത് അപ്പോൾ നമ്മള് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണേ എന്നിട്ട് അതിലേക്ക് കുറച്ച് കുറച്ച് മല്ലിപ്പൊടി ഒരു കുറച്ച് മതി ഒരു ലേശ മല്ലിപ്പൊടി അതൊരു മണത്തിനാണ് എന്നിട്ട് നമുക്ക് അതിലേക്ക് മുളക് പൊടിയും ചേർത്തിട്ട് എളുപ്പമാണ് ഇത് നിങ്ങൾക്ക് എല്ലാം കൂടി മുറിച്ചൊക്കെ പാവമാക്കി പുളി ഒഴിച്ച് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് നല്ല എളുപ്പമാണ് എന്നിട്ട് നമ്മളെല്ലാം പുളിയൊക്കെ ഒഴിച്ച് നമ്മൾ അടുപ്പത്ത് വെച്ച് നന്നായി ഒന്ന് തിളച്ചായി ഉള്ളിയൊക്കെ ഒന്ന് നന്നായി വേവണം നമ്മൾ കടിച്ചു നോക്കുമ്പോൾ നന്നായി വന്തിരിക്കണം എന്നിട്ട് നമ്മൾ അതിലേക്ക് മീനിനെ വാരിയിടണം വാരിയിട്ട് ഒന്ന് നല്ലൊരു തളയും ഇതൊക്കെ വന്ന് മീൻ വന്നതിന് ശേഷം നമുക്ക് ഇറക്കി വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കണേ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് വളരെയേറെ ഇഷ്ടപ്പെടും അപ്പോൾ താത്ത എൻ്റെ വീട്ടുകൾ മുഴുവനും കാണണം താത്ത പാട്ടൊക്കെ പാടിയിട്ടുണ്ട് അതൊക്കെ കാണണേ എനിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം ലൈക്ക് ചെയ്യണം കമൻറ്റ് ചെയ്യണം മക്കളെ നല്ല സഹകരണം അപ്പോഴും വേണം നമുക്ക് അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക ചെയ്ത് നോക്കിയിട്ട് ിഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യും ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബ് ചെയ്യും നമുക്കൊന്ന് നന്നായി ഒന്ന് നന്നായി കളർ വരണം ഇതൊന്ന് നന്നായി ഒന്ന് ബ്രൗൺ കളറാവണം അപ്പോഴാണ് അതിനൊരു ടേസ്റ്റ് ചേർക്കാക്കി മുറിക്കണം ഉള്ളി ചെറിയ ഉള്ളി ഇതിലേക്ക് നമ്മൾ വലിയ ഉള്ളി ഒന്നും ചേർത്തിയിട്ടുണ്ടല്ലോ അപ്പം മതി ചെറു വലിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി പച്ചമുളക് തക്കാളി എല്ലാം ചേർത്തിയിട്ട് കറിവേപ്പിൻ്റെ അലവലതുണ്ട് ഇതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ പുളി ഒഴിച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് നമ്മളെല്ലാം പാവമാക്കിയതിന് ശേഷം നമ്മൾ പുളിയൊക്കെ ഒഴിച്ച് അടുപ്പത്ത് വെച്ച് ആ അടുപ്പത്ത് വെക്കാൻ പോണതിന് മുമ്പ് എല്ലാം ഉപ്പും മുളകൊക്കെ എല്ലാം പാവവാണെന്ന് നോക്കുക നോക്കിയിട്ട് എല്ലാം പോരെങ്കിലെല്ലാം ഉപ്പമാക്കിയതിൻ്റെ ശേഷം ഉപ്പമാക്കി ഇതാക്കിയതിന് ശേഷം നമ്മൾ അടുപ്പത്ത് തൂക്കി വെച്ച് നന്നായി ഒന്ന് തിളപ്പിച്ച് ഇത് മതി ഈ കളർ വന്ന് ഇനി നമുക്കതിന് അതിലേക്ക് ഒളിച്ച് കൊടുക്കാം ഇതാക്കി ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്യണമെങ്കിൽ അപ്പം നമ്മൾ ആ ഉള്ളിനെ മാത്രം ഇങ്ങോട്ട് വാരിയെടുത്ത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് താളിച്ചപ്പം നമ്മൾ ഉള്ളിനെ മാത്രം വാരിയെടുത്ത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് തീ കുറച്ച് വെച്ചിട്ട് വേണം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം തീ വളരെ കുറച്ചിട്ട് വേണം മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം കുറച്ച് മുളക് പൊടി നമുക്ക് നന്നായി ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം മതി ഇന്ന നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം അതാ തേങ്ങയില്ലാത്ത കറി വെച്ചത് കണ്ടില്ലേ ഇതുപോലെ ആയിരിക്കും കേട്ടോ നല്ല ടേസ്റ്റാണ് ഇന്ന് ഇതുപോലെയൊക്കെ ചേർത്തിയാൽ തന്നെ കറി നന്നാവുള്ളൂ താത്ത സിമ്പിളായിട്ടുള്ള പണിയാണ് ഞാൻ പറഞ്ഞു തന്നത് എല്ലാവർക്കും മനസ്സിലാവും വിധമാണ് ഞാൻ എല്ലാ വീടേയും നേരെ ഞാൻ പറഞ്ഞു തരുന്നത് കണ്ടില്ലേ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം വളരെ നല്ല ടേസ്റ്റാണ് അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് വെച്ച് നോക്കിയിട്ടോ എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ കമൻ്റ് സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്ത് പറഞ്ഞേ എന്നാൽ ശരി എന്താ താളിച്ചെല്ലാം പാവമാക്കിയിട്ടുണ്ട് മുളക് പൊടി കുറച്ച് മല്ലിപ്പൊടി കുറച്ച് എല്ലാം ഇട്ട് ഒന്ന് ലേസം എണ്ണ ഒഴിച്ചു കൊണ്ട് ഒന്ന് നന്നായി മല്ലി ഒന്ന് മണം വരണേ മല്ലിപ്പൊടി അതിലിട്ടിട്ട് ഒരു മണം വരണേ അതുവരെ ഒന്ന് ചെറുതാക്കിയിട്ട് തീ കുറച്ച് വെച്ചിട്ട് ഇളക്കി വിട്ടിട്ട് നമ്മൾ ഒന്ന് ഇതാക്കി കൊണ്ട് അതിലേക്ക് കൊട്ടിയാൽ മതി വളരെ ടേസ്റ്റാണ് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ മൂടി വെച്ച് ഓഫാക്കി എല്ലാ പാവ് നമുക്ക് മൂടി വയ്ക്കും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം